സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്കാണ് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നത്. നിങ്ങൾ ചിന്തിക്കും, ഈ ചിരിച്ചുകൊണ്ട് എന്തിനാ ഈ പാഠഭേദം തുടങ്ങുന്നത്? ചിരി അടക്കുവാൻ കഴിയാഞ്ഞിട്ടാണ്. PG വർഗീസങ്കിളിൻ്റെ ഡാൻസ് കണ്ടില്ലേ? ആർക്കാ ചിരിക്കാതിരിക്കാൻ പറ്റുന്നത്? ശരിക്കും ആ ഡാൻസ് എൻ്റെ ദിവസത്തെ, ഇംഗ്ലീഷിൽ നമ്മൾ പറയത്തില്ലേ, it made my day എന്ന്, എൻ്റെ ദിവസത്തെ നിറച്ച ഒരു വീഡിയോ, ഒരു ഡാൻസ്. ഇന്നലെ രാത്രി ആസാദിയുടെ ഒരു പ്രേക്ഷകനാണ് എനിക്ക് ആ വീഡിയോ ഇട്ട് തന്നത്. ഇട്ട് തന്നിട്ട് അടിയിലൊരു അടിക്കുറിപ്പ് പറഞ്ഞു, കാണണം, പ്രതികരിക്കണം. അപ്പോൾ ഞാൻ ഒരു നല്ല സ്മൈലി ഇട്ട് കൊടുത്തു, നന്നായിട്ട് ചിരിക്കുന്നൊരു സ്മൈലി. ആ പ്രതികരണം പോരെന്ന് തോന്നിയിട്ടാകാം പ്രേക്ഷകൻ എന്നെ വിളിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞു, പാഠഭേദമൊക്കെ ചെയ്യുന്ന ആളല്ലേ, അതായത് കഴിഞ്ഞ ദിവസം കൾട്ടുകളെക്കുറിച്ച് ഒരു പാഠഭേദമൊക്കെ ചെയ്തു, അത് നമ്മുടെ പ്രേക്ഷകന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ദുരുപദേശങ്ങൾക്കെതിരെ പോരാടുന്ന ആളല്ലേ, PG വർഗീസങ്കിളിനെതിരെയും സംസാരിക്കണം. അപ്പോൾ ഞാൻ ഒത്തിരി ചിരിച്ചു. കാരണം ആദ്യമേ തന്നെ നമ്മുടെ പ്രേക്ഷകനോട് നന്ദി പറഞ്ഞു, അങ്ങനെ ചിരിക്കാൻ പറ്റിയ ഒരു വീഡിയോ ഇട്ട് തന്നതില്ലേ. കാരണം PG Varghese uncle ഇടയ്ക്കൊക്കെ നമുക്കൊക്കെ ചിരിക്കാൻ പറ്റുന്ന വീഡിയോ ഇട്ട് തരുന്ന ഒരാളാണ്. അപ്പോൾ അങ്കിള് തന്നെ കഥാപാത്രമായിട്ടുള്ള ചിരിക്കാൻ പറ്റിയ ഒരു വീഡിയോ കിട്ടിയപ്പോൾ നന്നായിട്ട് ചിരിച്ചു. പക്ഷേ എൻ്റെ അഭിപ്രായ വ്യത്യാസം പറഞ്ഞു, ദുരുപദേശവും ഈ അങ്കിള് മനുഷ്യരെ ചിരിപ്പിച്ചതും തമ്മിൽ ഈ എന്താ ബന്ധം? ചിരിപ്പിക്കുന്നത് പാപമാണോ, ചിരിപ്പിക്കുന്നത് ദുരുപദേശമാണോ എന്നൊക്കെ എനിക്ക് ചോദിക്കണമെന്ന് തോന്നി. എന്താണെങ്കിലും ഇങ്ങനെ ആസാദിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ എന്തെങ്കിലും ഒരു വീഡിയോ പാഠഭേദത്തിൽ ചെയ്യുന്നത് നല്ലതല്ലേ? അതുകൊണ്ടാണ് PG വർഗീസങ്കിളിൻ്റെ ഡാൻസിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ തീരുമാനിച്ചത്. ഈ വീഡിയോ ഫുള്ള് കേൾക്കണം കേട്ടോ. എനിക്കറിയാം ഈ വീഡിയോ കേട്ടിട്ട് നിങ്ങളുടെ പ്രതികരണങ്ങൾ സമ്മിശ്ര പ്രതികരണങ്ങളായിരിക്കുമെന്ന് എനിക്കറിയാം. അതെല്ലാം സ്വാഗതം ചെയ്യുന്നു. ഞാൻ ആദ്യമായിട്ട് PG വർഗീസങ്കിളിനെ കാണുന്നത് എനിക്കൊരു 13ഓ 14ഓ വയസ്സൊക്കെ ഉള്ളപ്പോഴാണ്. എൻ്റെ ഓർമ്മയാണ് കേട്ടോ, ഒരുപക്ഷെ അതിലും ചെറുതായിരിക്കാം, നേരിയ ഓർമ്മ മാത്രം. അതായത് ഞാൻ റാന്നിക്കാരനാണ്. റാന്നിയിൽ ഏഴോലി എന്ന് പറയുന്ന ഒരു വിശ്വവിഖ്യാതമായ നാടുണ്ട്. ഏഴോലിയെക്കാട്ടിലും പ്രസിദ്ധമാകുന്ന നാടാണ് ഏഴോലിയുടെ പരിയമ്പുറത്ത് കിടക്കുന്ന കരിയമ്പിലാവ്. കരിയമ്പിലാവിൽ ഒരു വലിയ കൺവെൻഷനുണ്ട്. കരിയമ്പിലാവ് കൺവെൻഷൻ എന്ന് വിളിക്കും. ഞങ്ങളുടെ നാട്ടുകാരുടെ, അതായത് ഏഴോലിക്കാരുടെയും കരിയമ്പിലാവുകാരുടെയും കണ്ടമ്പേരൂർക്കാരുടെയും ഒക്കെ എല്ലാ വർഷവും നടക്കുന്ന ഒരു മഹാ ഉത്സവം തന്നെയാണ് കരിയമ്പിലാവ് കൺവെൻഷൻ. കുട്ടിക്കാലത്തെ ഒത്തിരി ഓർമ്മകൾ കരിയമ്പിലാവ് കൺവെൻഷനുമായിട്ടുള്ള ബന്ധത്തിലുണ്ട്.
PG Varghese uncle അങ്ങനെ എൻ്റെ കുട്ടിക്കാലത്തൊരിക്കൽ കരിയമ്പിലാവ് കൺവെൻഷന് വന്നു. PG അങ്കിളിനെ കുറിച്ച് കേട്ടിട്ടുണ്ട് കേട്ടോ. കാരണം അദ്ദേഹത്തിൻ്റെ പ്രതിമാസം അയക്കുന്ന ആ ഒരു മെസ്സഞ്ചർ അല്ലേ, അദ്ദേഹത്തിൻ്റെ ന്യൂസ് ബുള്ളറ്റിനുകൾ ഞങ്ങളുടെ വീട്ടിൽ പപ്പയുടെ അഡ്രസ്സിൽ വരുമായിരുന്നു. അതുകൊണ്ട് PG Varghese അങ്കിളിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, അങ്കിൾ എപ്പോഴും പറഞ്ഞ ലില്ലിയാൻറ്റിയെക്കുറിച്ച് ഒക്കെ ആ ഒരു പത്രത്തിൽ അല്ലെങ്കിൽ മാസികയിൽ വായിച്ച് കേട്ടിട്ടുണ്ട്. അങ്കിളിനെ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് മാത്രം. അങ്ങനെ കരിമ്പിലാവ് കൺവെൻഷൻ്റെ സ്റ്റേജിലേക്ക് ആയിരക്കണക്കിന് ആളുകൾ ഇരിക്കുന്ന ക്രൗഡിൽ ഞാനും ആ ഒരു ആൾക്കൂട്ടത്തിൽ ലയിച്ചിരിക്കുകയാണ്. PG Varghese uncle സ്റ്റേജിലേക്ക് കയറി പ്രസംഗിക്കാൻ കയറി വന്നതാണ് കേട്ടോ. കയറിയിട്ട് ആദ്യം അങ്കിൾ ചെയ്യുന്നത് ഒരൊറ്റ നൃത്തമാണ്. അതായത് നല്ല ഉഗ്രൻ ഒരു ഡാൻസ്. ഇത് ഇന്നും ഇന്നലെയൊന്നുമല്ല, എൻ്റെ ചെറുപ്പകാലത്ത് 10ഓ 30ഓ വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവം പറയുന്നത്. അന്ന് ആരെങ്കിലും കൺവെൻഷൻ സ്റ്റേജിൽ ഒരു ഡാൻസ് കളിച്ചാൽ അത് ഭയങ്കര ഒരു സംഭവമായിരിക്കും. കാരണം ഇന്ന് പിന്നെയും ഡാൻസ് കളിക്കും കേട്ടോ, അന്ന് അങ്ങനല്ല. അന്ന് 30ഓ 35ഓ വർഷം മുമ്പ് അതും കരിമ്പിലാവ് കൺവെൻഷൻ്റെ സ്റ്റേജിൽ കയറി PG Varghese uncle കളിച്ച ഡാൻസ് ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. ഡാൻസ് കളിച്ചിട്ട് അപ്പോൾ ആളുകളൊന്നും ഞെട്ടിപ്പോയി. ആളുകൾ ഓർത്തു എന്താണ് പ്രസംഗിക്കാൻ വന്ന പാസ്റ്ററി കാണിക്കുന്നത്. PG Varghese uncle അടുത്തതായിട്ട് പറഞ്ഞു, ഞാനേ നോർത്ത് ഇന്ത്യക്കാരനാണ്, ഞങ്ങൾ നോർത്ത് ഇന്ത്യയിൽ ഡാൻസ് കളിക്കും. നേരിയ ഓർമ്മകളാണ്. എന്താണെങ്കിലും എൻ്റെ ഓർമ്മയിൽ ഇന്നും പച്ചപിടിച്ച് നിൽക്കുന്നത് എൻ്റെ കുട്ടിക്കാലത്ത് സ്റ്റേജിൽ അന്ന് ഡാൻസ് കളിച്ച PG Varghese അങ്കിളിനെയാണ്. ഇപ്പം 84 വയസ്സ് 85 വയസ്സായിരിക്കുന്നു. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ 50-ാം വയസ്സിൽ കളിച്ച ഡാൻസിനെക്കാട്ടിലും സുന്ദരമായി ഡാൻസ് കളിക്കുവാൻ അതേ ഉന്മേഷത്തോട് അതേ ആവേശത്തോട് അകത്തുള്ള ചെറുപ്പം നിലനിർത്തുവാൻ PG Varghese അങ്കിളിന് പറ്റുന്നു. അതിന് ആദ്യമേ തന്നെ പാഠഭേദത്തിലൂടെ അങ്കിളിനൊരു അനുമോദനം പറയുകയാണ്. 80-85 വയസ്സായിട്ടും അങ്കിൾ ഇനി ഞാൻ എവിടെയെങ്കിലും ചുരുട്ടുകൂടിയിരിക്കാം എന്ന് പറയുന്നില്ല. പഴയ ഡാൻസ് ഇപ്പോഴും അങ്കിൾ സ്റ്റേജിൽ കാണിക്കാൻ തയ്യാറായല്ലോ. അതിനുള്ള ധൈര്യവും പിന്നെ നല്ല ഒന്നാന്തരം ഉത്സാഹവും അങ്കിളിനുണ്ടല്ലോ എന്നോർക്കുമ്പോൾ അത്ഭുതം തോന്നുന്നുണ്ട്. പിന്നൊരു കാര്യമുണ്ട്, വേദപുസ്തകത്തിലൊരു വാക്യമില്ലേ, ജോസഫിനെ അറിയാത്ത ഫറവോൻ വന്നെന്ന്. എനിക്കും പറയാൻ അതാണുള്ളത്. പുതിയ തലമുറയിൽ പണ്ട് മുതലേ ഡാൻസ് കളിക്കുന്ന PG Varghese അങ്കിളിനെ അറിയാത്ത കുറേ ആളുകൾ വന്നു. അവർക്ക് വേടൻ്റെ ഡാൻസ് മാത്രം കണ്ടേ പരിചയമുള്ളൂ. അതുകൊണ്ട് അവർ ചിന്തിച്ചു വേടനെ കണ്ടിട്ടാണ് PG Varghese uncle dance പഠിച്ചതെന്ന്. സത്യം അതല്ല കേട്ടോ. പണ്ട് മുതലേ PG Varghese uncle ഒരു വേദിയിൽ കയറിയാൽ ആ വേദി എങ്ങനെ കൈയടക്കണമെന്ന് നന്നായിട്ടറിയാവുന്ന വ്യക്തിയാണ്. പണ്ടും അദ്ദേഹം ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഒരു സ്റ്റേജിൽ കയറിയാൽ ഒരു ഫലിതം പറഞ്ഞു തുടങ്ങുക, ആളുകളെ ചിരിപ്പിച്ച് തുടങ്ങുക. നല്ല ഒരു പ്രസംഗകൻ്റെ പ്രസംഗ ശൈലിയുടെ ഭാഗമാണത്. പല പ്രസംഗകരും സ്റ്റേജിൽ കയറി കണ്ണടച്ച് പിടിച്ച് നിന്ന് പ്രസംഗിക്കും. ചിലരുടെ പ്രസംഗം കേട്ടാൽ നമ്മുടെ നാടൻ ഭാഷയിൽ നിന്നെയും കൊല്ലും ഞാനും ചാകും എന്നുള്ള പ്രസംഗമായിരിക്കും. പക്ഷേ പ്രസംഗം ഒരു കലയാണെന്ന് അറിയുന്നവർ, എങ്ങനെ അത് അവതരിപ്പിക്കണമെന്ന് അറിയുന്നവർ, അവർ പ്രസംഗത്തിന് വേണ്ടി പല മെത്തേഡുകൾ ഉപയോഗിക്കും. അതായത് ജനത്തെ ആ ഒരു പ്രസംഗകനിലേക്ക് ഒന്ന് വലിച്ചടുപ്പിക്കുവാൻ, ജനവുമായിട്ട് കേൾവിക്കാരുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കുവാൻ, കാണാത്ത ഒരു ഇഴയെടുപ്പം സ്ഥാപിക്കുവാൻ അവർ പല മെത്തേഡുകളും ഉപയോഗിക്കും. അതിൽ തൻ്റെ മിടുക്ക് തെളിയിച്ചിട്ടുള്ള ആളാണ് PG Varghese uncle. അങ്കിളുടെ പ്രസംഗങ്ങൾ കേട്ടിട്ടുള്ളവർക്ക് അറിയാം പണ്ടേ ഇങ്ങനായിരുന്നു എന്നുള്ളത്. പക്ഷേ പുതിയ തലമുറയിലെ പുതിയ യൂട്യൂബേഴ്സിനും പുതിയ തലമുറയിലെ പുതിയ ആളുകൾക്കും ഇതൊക്കെ കാണുമ്പോൾ എന്തോ ഒരു പുതിയ സംഭവമായി തോന്നും. എനിക്കങ്ങനെ തോന്നാത്തതിന് കാരണം, ഞാൻ പറഞ്ഞല്ലോ, 13ഓ 14ഓ വയസ്സുള്ളപ്പോൾ അങ്കിൾ ഡാൻസ് ചെയ്തത് കണ്ടിട്ടുള്ള എനിക്ക് ഇതൊരു പുതുമയായിട്ടൊന്നും തോന്നിയില്ല. എന്താണെങ്കിലും ആ ഒരു വീഡിയോ ഞാൻ മുഴുവൻ കണ്ടു. അതായത് ഈ പറഞ്ഞ ഒരു 15 സെക്കൻഡ് ക്ലിപ്പല്ല കേട്ടോ, 4ഓ 4.5 മണിക്കൂറുള്ള ആ ഒരു മിഷൻ ചലഞ്ച് പ്രോഗ്രാം ഞാൻ മുഴുവൻ കണ്ടു. കാരണം ഒരു ക്ലിപ്പ് കണ്ട് ഒരാളെക്കുറിച്ച് അയാൾ പാപിയാണെന്ന് വിധിക്കുന്നതിലും നല്ലത് എന്താ അവിടെ സംഭവിച്ചതെന്ന് ഒന്ന് അറിയുകയില്ലേ. ആസാദിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി മറ്റാരുടെയോ വീഡിയോ, ഞാൻ സാധാരണ മറ്റാരുടെ വീഡിയോയും എടുത്ത് അധികം ഉപയോഗിക്കാറില്ല. പക്ഷേ ഈ ഒരു സബ്ജക്റ്റ് പറഞ്ഞതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുവാൻ ആ വീഡിയോയിലെ ചില ക്ലിപ്പുകൾ കാണിക്കുകയാണ്. ആ ഒരു മിഷൻ ചലഞ്ച് യൂത്ത് മിനിസ്ട്രി ചെയ്ത ആളുകൾ എന്നോട് പിണങ്ങുകയില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് ഒന്ന് രണ്ട് ക്ലിപ്പുകൾ കാണിക്കുകയാണ്. ഒരു യൂത്ത് മീറ്റിംഗ് നടക്കുമ്പോൾ ആ യൂത്ത് മീറ്റിങ്ങിൽ സ്റ്റേജിൽ ചെല്ലുന്ന PG Varghese uncle ഞാനിപ്പോഴും 49 വയസ്സുകാരനാണ് എന്ന് പറഞ്ഞ് 84 വയസ്സായി നിന്നും താൻ അക്സെപ്റ്റ് ചെയ്യാതെ തൻ്റെ അകത്തുള്ള യൗവനം തെളിയിക്കാൻ വേണ്ടി കാണിച്ച അദ്ദേഹത്തിൻ്റെ തനത് ശൈലിയിലുള്ള ഒരു നൃത്തം. ആ വീഡിയോ മുഴുവൻ കണ്ടാലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് കയറ്റി വിടുമ്പോൾ ബാബു ചെറിയാൻ പാസ്റ്റർ പറഞ്ഞ കയറ്റി വിട്ടത് 84-ാം വയസ്സിലും ഡാൻസ് ചെയ്യുന്ന PG Varghese uncle നമുക്ക് വേണ്ടി ഡാൻസ് ചെയ്യും. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അതായത് എന്താ അവിടെ സംഭവിച്ചതെന്ന് ശരിക്ക് ഒന്ന് മനസ്സിലാക്കുക. ഇത്ര വലിയ പാപമൊന്നും PG Varghese uncle ചെയ്തില്ല. പിന്നെ ചിലർക്ക് സങ്കടം, ആ പഴയ നല്ല പാട്ടിനെ അങ്ങ് വികലമാക്കി. അങ്ങനെയല്ല ആ പാട്ട് പാടേണ്ടത്. ഈ ഓസ്വാൾഡ് ജെ സ്മിത്ത് എന്ന് പറഞ്ഞ ഒരു നല്ല പാട്ടുകാരനും പ്രസിദ്ധനാകുന്ന ഒരു ഇവാഞ്ചലിസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം നല്ല പാട്ടുകാരനായതുകൊണ്ട് ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ സഭയിൽ ഒരു സ്ത്രീ ശ്രുതി തെറ്റിച്ച് പാടി. അദ്ദേഹത്തിന് വലിയ ദേഷ്യം തോന്നി. എഴുന്നേറ്റിട്ട് പറഞ്ഞു, സഹോദരി, ആ പാട്ട് അങ്ങനെയല്ല പാടേണ്ടത് എന്ന് പറഞ്ഞ് പാടിക്കേൽപ്പിച്ചു. അപ്പോൾ ആ സഹോദരി വളരെ വിനയത്തോടു കൂടി പറഞ്ഞു, എനിക്ക് പാടുവാനറിയത്തില്ല, എൻ്റെ ഹൃദയമാണ് പാടുന്നത്. ഓസ്വാൾഡ് ജെ സ്മിത്ത് താൻ സീറ്റിൽ പോയി ഇരുന്നിട്ട് പറഞ്ഞു, നിൻ്റെ ഹൃദയമാണ് പാടുന്നതെങ്കിൽ പാടിക്കൂ. പാട്ടിൻ്റെ സ്വരവും പാട്ടിൻ്റെ ഭംഗിയും ഒന്നുമല്ല, ഹൃദയം പാടുമ്പോൾ ഉത്സാഹത്തോട് സന്തോഷത്തോടു കൂടെ ഹൃദയം പ്രതികരിക്കുമ്പോൾ ഒരുപക്ഷെ പാടാനറിയാത്ത എന്നെപ്പോലുള്ളവരും പാടിപ്പോകും. എനിക്ക് പാട്ട് പാടാൻ അറിയാവുന്ന വ്യക്തിയൊന്നുമില്ല. പലപ്പോഴും പാടുമ്പോൾ താളം തെറ്റും, പല വഴിക്കൂടെ പാട്ട് പോകും, പക്ഷേ ഹൃദയമാണ് പാടുന്നത്. അതുകൊണ്ട് PG Varghese uncle ഒരു വലിയ സ്റ്റേജിൽ പാടുന്ന സ്റ്റേജ് സിംഗറൊന്നുമല്ല, അദ്ദേഹത്തിന് അറിയാവുന്നതുപോലെ പാടി. അങ്ങനെ ചില ആളുകളുണ്ട്, ഈ പറഞ്ഞ പഴയ പാട്ടെഴുത്തുകാരുടെ ആരാധകർ, അവർ വഴക്കുണ്ടാക്കാൻ വരും. ഈ അടുത്ത സമയത്ത് ആസാദിയിൽ തന്നെ ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. ഞങ്ങളുടെ ചർച്ചിൽ നടന്ന ഒരു ശുശ്രൂഷയുടെ ഒരു വർഷിപ്പിൻ്റെ ഒരു ഭാഗം ഇങ്ങനെയാണ് പാടിയത്: അപ്പനും അമ്മയും വീടും ധനങ്ങളും വസ്തു സുഖങ്ങളും കർത്താവത്രേ. ആ വീഡിയോയ്ക്ക് താഴെ ഒരാൾ പിണങ്ങി എഴുതി, ആ പാട്ട് അങ്ങനെയല്ല പാടേണ്ടത്. ഇത് ഞാൻ ഗുരുവിനെ പോലെ കാണുന്ന വളരെ ശ്രേഷ്ഠനായൊരു വ്യക്തി എഴുതിയ പാട്ട്, അതിനെ വക്രീകരിച്ച് പാടുമ്പോൾ എനിക്ക് സങ്കടം തോന്നുന്നു. അങ്ങനെ ഗുരുഭക്തിയുള്ള കുറേ പേരൊക്കെ ഉണ്ട്. പക്ഷേ പാട്ടിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പാട്ട് എഴുതിയവൻ പാട്ട് പാടിയതുപോലെ ആകത്തില്ല പാട്ട് സംഗീതം ചെയ്തവൻ പാടുന്നത്. സംഗീതം ചെയ്ത് കേട്ട് പാടി പഠിക്കുന്ന നമ്മൾ പാടുന്നത് നമ്മുടെ കഴിവിനനുസരിച്ച്. അതുകൊണ്ട് ആ കാര്യത്തിലും ഞാൻ PG Varghese അങ്കിളിനെ മാപ്പ് കൊടുക്കുകയാണ്.
ബ്ലസ്സന് ദൈവം കൊടുത്ത അത്രയും നിയോഗത്തിൽ ആ ശുശ്രൂഷ പോകും. ഡാൻസ് ചെയ്യേണ്ടവർക്കൊക്കെ ഡാൻസ് ചെയ്യാം. നിങ്ങളെക്കാളെല്ലാം പ്രായം കുറവുള്ള 84 വയസ്സുള്ള PG ഞങ്ങൾ മുമ്പോട്ട് വരും. നിങ്ങൾക്ക് ഡാൻസ് ചെയ്യാൻ ഒരു മോഡലായി തീരും. കരങ്ങളടിച്ച്.
ഞാനൊരു പാട്ട് പാടാം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പഴയ പാട്ടാണ്. ഡാൻസും ചെയ്യാൻ പോവാ. പരപരമേശ വരമരുളേശ നീയത്രേ രക്ഷാസ്ഥാനം. പരപരമേശ വരമരുളീശ നീയത്രേ രക്ഷാസ്ഥാനം. പരപരമേശ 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 വരമരുളീശ നീയത്രേ രക്ഷാസ്ഥാനം. പരപരമേശ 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 വരമരുളീശ നീ അത്രേ എൻ രക്ഷാസ്ഥാനം. പരപരമേശ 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 വരമരുളീശ നീ അത്രേ എൻ രക്ഷാസ്ഥാനം.
സ്തോത്രം. വയസ്സ് 49 കഴിഞ്ഞു. 49 കഴിഞ്ഞിട്ട് 35 വർഷമായി. നിങ്ങളുടെ പ്രായമാകുമ്പം ഞാൻ കുറച്ച് പതുക്കെ പോകും, അതുവരെ ഓടും. ഏക് he Zindagi high, ആരാധന കർണേ കെ ലിയേ ഏക് he Zindagi high. ആരാധിക്കാൻ ഒരു ജീവിതമേ ഉള്ളൂ, അതിവിടെ ആരാധിക്കാം. നിങ്ങൾക്ക് തിളയ്ക്കുന്ന രക്തം കാണണമെങ്കിൽ ശ്രീമാൻ വേടൻ്റെ മീറ്റിങ്ങിന് പോകണം. അവിടുത്തെ പിള്ളേർ ചാടുന്നത് കാണണം. നമ്മൾ സർവ ആ മനുഷ്യൻ, ഞാൻ ശ്രീമാൻ എന്നാ പറഞ്ഞത് കേട്ടോ, അദ്ദേഹത്തിൻ്റെ മീറ്റിങ്ങിന് ചെറുപ്പക്കാർക്കൊന്ന് നൃത്തം ചെയ്യാമെങ്കിൽ നമുക്ക് വേണ്ടി ജീവൻ കൊടുത്തവനായ യേശുവിന് വേണ്ടി എന്തുകൊണ്ട് നമുക്ക് തുള്ളിച്ചാടിക്കൊള്ളുക? ഞാനൊരിക്കൽ ഡാൻസ് ചെയ്തപ്പം ഒരു ബിഷപ്പ് പറഞ്ഞു, കണ്ടില്ലയോടാ നിന്നിട്ട് ഷാരൂഖ് ഖാൻ്റെ കൂട്ടല്ലയോ തുള്ളിച്ചാടുന്നതെന്ന്. ഷാരൂഖ് ഖാൻ ആരാണ്ട് 50 ലക്ഷം രൂപ കൊടുത്തതിന് 5 മിനിറ്റ് നേരത്തേക്ക് ഡാൻസ് ചെയ്തേ. അത് കഴിഞ്ഞ് വെച്ച് ചോദിച്ചാൽ ഡാൻസ് ചെയ്യത്തില്ല. ഞാൻ ഡാൻസ് ചെയ്യുന്നത് എനിക്ക് വേണ്ടി അവസാനത്തെ തുള്ളി ചോര വരെ കൊന്ന എൻ്റെ യേശുവിന് വേണ്ടിയാണ്. പാടാൻ പോവാണ്. ആ ശ്രീമാൻ വേടൻ്റെ മീറ്റിങ്ങിന് ചാടിയതിനേക്കാൾ നാം ചാടണം. കാരണം അതിനൊരു കാരണമുണ്ട്, നമ്മുടെ യേശു ജീവിക്കുന്നു. പാടാം, പാടിക്കേ.
സർവസൈന്യാധിപൻ യേശു, സർവ അധികാരിയാം യേശു.
വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ 15 സെക്കൻഡ് ക്ലിപ്പല്ല, അല്പം കൂടെ കൂട്ടി ഞാൻ നിങ്ങളെ കാണിച്ചു. ഞാനിനി ഒരു ഫാക്റ്റ് പറയാം. എല്ലാവരുടെയും മെത്തേഡ് ഒരുപോലെയല്ല. ഓരോരുത്തർക്കും അവരുടേതാകുന്ന തനത് ശൈലികളുണ്ട്. ഞാൻ പ്രസംഗിക്കുന്നത് പോലെ മാത്രമേ മറ്റുള്ളവർ പ്രസംഗിക്കാൻ പാടുള്ളൂ എന്ന് നമുക്ക് ശഠിക്കാൻ പറ്റത്തില്ല. ഓരോരുത്തരും വ്യത്യസ്തരാണ്. ഓരോരുത്തർക്കും യുണീക്ക് തനതായ മെത്തേഡുണ്ട്. പ്രസംഗം എന്ന് പറഞ്ഞാൽ അതൊരു കലയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിനെ നന്നായി അവതരിപ്പിക്കുക. എല്ലാവരും ചെയ്യുന്നത് പോലെ മറ്റുള്ളവർ ആവർത്തിച്ചു കൊണ്ടിരുന്നാൽ അത് എത്ര വിരസമായിരിക്കും. PG വർഗീസങ്കിളിന് തനതായ ഒരു ശൈലിയുണ്ട്. മാത്രമല്ല അദ്ദേഹം കാര്യങ്ങൾ വ്യത്യസ്തമായിട്ട് ചെയ്യുന്നവനാണ്. അത് പറയുമ്പോൾ എനിക്ക് വേദപുസ്തകത്തിലുള്ള ഒരു വചനഭാഗമാണ് ഓർമ്മ വരുന്നത്. അതായത് 1 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്നു, ദാവീദിൻ്റെ വീരന്മാരുടെ കൂട്ടത്തിൽ ചിലരുണ്ടായിരുന്നു, അതായത് ഇടം കൈകൊണ്ട് എറുവാൻ കഴിവുള്ളവർ. എല്ലാവരും വലം കയ്യന്മാരായിരിക്കുമ്പോൾ, എല്ലാവരും വലം കൈ കൊണ്ട് എറിഞ്ഞ് ജയം പ്രാപിക്കുമ്പോൾ ദാവീദ് ചിലരെ സെലക്ട് ചെയ്തു. ഇടം കയ്യന്മാരാണ് അവർ. അവർ ഇടം കൈ കൊണ്ടാണ് എറിയുന്നത്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാവരും വലം കയ്യന്മാരാണെങ്കിൽ ചില ഇടം കയ്യന്മാർ സമൂഹത്തിലുണ്ട്. നമ്മൾ ചെയ്യുന്നത് പോലെയല്ല അവർ കാര്യങ്ങൾ ചെയ്യുന്നത്, കാര്യങ്ങളെ വ്യത്യസ്തമായി ചെയ്യുന്നു. ആ കാര്യത്തിൽ PG Varghese uncle വിജയിച്ചിരിക്കുന്നു. എനിക്ക് ഒന്നുകൂടെ അഭിനന്ദിക്കണമെന്ന് തോന്നുന്നു. കാരണം ഞങ്ങളെ ചിരിപ്പിക്കുവാൻ അങ്കിളിൻ്റെ വീഡിയോ സഹായിച്ചു. ഒത്തിരി ആളുകൾ ആ വീഡിയോ വൈറലായി, അതവർ കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും ഒരു കാര്യം കൂടി പറഞ്ഞു മാത്രമേ ഈ പാഠഭേദം അവസാനിപ്പിക്കുവാൻ കഴിയുള്ളൂ. എനിക്കറിയാം ഇതിൻ്റെ താഴെ വന്നിട്ട് ചിലരൊക്കെ PG Varghese uncle വലിയ ദുരുപദേശകനാണെന്നൊക്കെ എഴുതുമെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ വ്യക്തിപരമാകുന്ന ഒരു സ്റ്റാൻഡ്, ഒരു സ്പിരിച്വൽ സ്റ്റാൻഡ്, ഞാൻ എപ്പോഴും ദുരുപദേശങ്ങൾക്കെതിരെ സംസാരിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ വ്യക്തിപരമായ ഒരു സ്പിരിച്വൽ സ്റ്റാൻഡ് ആസാദിയുടെ പ്രേക്ഷകരോട് ഞാൻ പറയുകയാണ്. ഞാൻ ഇന്ന് വരെ ഈ PG Varghese uncle രക്ഷ നഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഒരു ദുരുപദേശം പഠിപ്പിച്ചതായിട്ട് എനിക്ക് അറിയത്തില്ല. അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം വിശ്വാസത്തെക്കുറിച്ച് പ്രസംഗിച്ചിട്ടുണ്ട്. അദ്ദേഹം ദൈവം അനുഗ്രഹിക്കും എന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. ഞാനും ഇതൊക്കെ തന്നെ പ്രസംഗിക്കുന്നു. ദൈവം അനുഗ്രഹിക്കും, ദൈവം സൗഖ്യമാക്കും എന്നൊക്കെ പ്രസംഗിക്കുന്നത് ദുരുപദേശമാണെങ്കിൽ, വിശ്വാസത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നത് ദുരുപദേശമാണെങ്കിൽ, പല പെന്തക്കോസ്ത് പാസ്റ്റർമാരും ഇതൊക്കെ തന്നെയാണ് പ്രസംഗിക്കുന്നത്. അതും ദുരുപദേശമായി മാറും. യേശു സൗഖ്യമാക്കുന്നു, യേശു രക്ഷിക്കും എന്ന് പ്രസംഗിക്കുന്നത് ഒരിക്കലും ദുരുപദേശമല്ല. അപ്പോൾ രക്ഷ നഷ്ടപ്പെടുന്ന ഒരു ദുരുപദേശവും PG uncle പഠിപ്പിക്കുന്നത് ഇന്ന് വരെ എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. എന്ന് പറഞ്ഞാൽ PG Varghese uncle പഠിപ്പിക്കുന്നതെല്ലാം ഞാൻ അങ്ങ് സ്വീകരിക്കുന്ന വ്യക്തിയാണെന്നൊന്നും ചിന്തിക്കില്ല. 1000 പേജുള്ള ഒരു പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ അതിനകത്ത് ഒന്നോ രണ്ടോ പേജിൽ നമുക്കിഷ്ടപ്പെടാത്ത, നമ്മൾ അംഗീകരിക്കാത്ത അഭിപ്രായങ്ങളുണ്ടാകാം. അതിൻ്റെ അർത്ഥം ആ പുസ്തകം മുഴുവൻ കത്തിക്കണമെന്നല്ല, മറിച്ച് അതിനകത്തെ 998 നല്ല പേജുകൾ ഞാൻ സ്വീകരിക്കുക. വേണ്ട എന്നെനിക്ക് തോന്നുന്ന, എനിക്കിഷ്ടമില്ല എന്ന് തോന്നുന്ന ഒരു ഐഡിയോളജി, ഒരു ആശയം, അതിനെ മാറ്റിവെക്കുക എന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന ഒരു പോളിസിയാണിത്. പണ്ടൊരിക്കൽ പോൾ യോങ്കിച്ചോവിൻ്റെ മരണസമയത്ത് അദ്ദേഹത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. പലരും എന്നെ വിമർശിച്ചു, പോൾ യോങ്കിച്ചോ എന്ന ദുരുപദേശകനെക്കുറിച്ച് എന്തിനാണ് വീഡിയോ ചെയ്തത്? എനിക്കിതേ പറയാനുള്ളൂ, 1000 പേജുള്ള 1000 അധ്യായമുള്ള ഒരു പുസ്തകത്തിൻ്റെ ഒരധ്യായം മോശമെന്ന് പറഞ്ഞ് ബാക്കിയുള്ള 999 അധ്യായങ്ങളെയും എനിക്ക് നിരാകരിക്കുവാൻ കഴിയില്ല. കാരണം ഇവരാരും തന്നെ രക്ഷ നഷ്ടപ്പെടുന്ന ദുരുപദേശങ്ങൾ ഒന്നും പഠിപ്പിച്ചവരല്ല എന്ന് നമുക്കറിയാം. മറിച്ച് സുവിശേഷ രാജ്യത്തിന് വേണ്ടി അവരുടെ ഫലം കൊണ്ട്, അവർ പുറപ്പെടുവിച്ച ഫലം കൊണ്ട് ആയിരങ്ങളെ ക്രിസ്തുവിലേക്ക് നയിച്ചവരാണ്. ഇന്ന് വരെ ഒരാളിനോട് പോലും സുവിശേഷം പറയാത്തവർക്ക്, ഇന്ന് വരെ ഒരാളിനെ പോലും രക്ഷയിലേക്ക് നയിക്കുവാൻ കഴിയാത്തവർക്ക് ഇങ്ങനെയുള്ള ആളുകളുടെ ജീവിതത്തിലെ കുറവുകളെ മാത്രം പ്രൊജക്റ്റ് ചെയ്യുന്നതിൽ ഒരു പ്രത്യേക ആനന്ദമൊക്കെ കിട്ടിയെന്നിരിക്കും. അതിൽ കൂടുതൽ ഇത്തരം വിമർശനങ്ങൾക്ക് യാതൊരു വിലയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പാഠഭേദം ഇവിടെ നിർത്തുകയാണ്. എനിക്കറിയാം നിങ്ങൾക്ക് പറവാനുണ്ടാകുമെന്ന്, നിങ്ങൾക്ക് പ്രതികരിക്കാം. എല്ലാ പ്രതികരണങ്ങളെയും സന്തോഷത്തോടു കൂടെ സ്വീകരിക്കുന്നു. God bless you all. Have a wonderful time.